വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
മേലാറ്റൂർ അത്താണി കൈപ്പുള്ളി വിഷ്ണു വേട്ടേക്കരൻ ക്ഷേത്രത്തിലെ വേട്ടേക്കരന്റെ പ്രതിഷ്ഠാദിനം ആഘോഷിച്ചു. നിരവധി ഭക്തർ പങ്കെടുത്തു. രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, ത്രികാലപൂജ, ഉദയാസ്തമന പൂജ തുടങ്ങി വൈകിട്ട് ദീപാരാധന, സന്ധ്യാവേല, ഡബിൾ തായമ്പക, കേളി, അത്താഴപൂജ, മുല്ലയ്ക്കൽ പാട്ട് മേളത്തോടുകൂടി എഴുന്നള്ളിപ്പ്, ഈടും കൂറും, കളപ്രദക്ഷിണം, കളം പൂജ, തിരിയൊഴിച്ചിൽ, കളം മായ്ക്കൽ, നാളികേരമുടയ്ക്കൽ എന്നീ ചടങ്ങുകൾ നടന്നു. ക്ഷേത്രത്തിലെ വിശേഷാൽ പൂജകൾക്കും മറ്റു ചടങ്ങുകൾക്കും ക്ഷേത്രം തന്ത്രി പനയൂർ ദിനേശൻ നമ്പൂതിരി, മേൽശാന്തി ബാബു പെരുമന, ക്ഷേത്രം ട്രസ്റ്റി ചെയർമാൻ രമേശ് രാമനാഥൻ, കളമ്പാട്ടിന് നന്ദൻ കുറുപ്പ് അലനല്ലൂർ, ഹരീശൻ കരിക്കാട്, വാദ്യം സതീശൻ മാരാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalmel bus stand, Wandoor.